ഗാസയ്ക്ക് എതിരെയുള്ള വംശഹത്യ തുടർന്നാൽ തകരുന്നത് hamas അല്ല, ഇസ്രയേലാണെന്ന് retired Israel major general Yitzhak Brik. ഭരണകൂടത്തിന്റെ ഗാസയിലെ സൈനിക ക്യാമ്പയിൻ ആരംഭിച്ച് പതിനൊന്ന് മാസങ്ങൾ പിന്നിടുമ്പോൾ തങ്ങളുടെ സൈന്യം ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. hamas പതിനേഴും പതിനെട്ടും വയസ്സുള്ളവരെ ഉപയോഗിച്ച് സൈന്യത്തെ ശക്തമാക്കുകയാണെന്നും ബ്രിക്ക് പറഞ്ഞു. ഇസ്രയേൽ ഗാസയിൽ തുടർച്ചയായി റെയ്ഡുകൾ നടത്തി ആക്രമണം തുടരുകയാണെങ്കിൽ തങ്ങൾ ഹമാസിനെ തകർക്കുക മാത്രമല്ല, സ്വയം തകരുമെന്നും അദ്ദേഹം പറയുന്നു. ഒക്ടോബർ ഏഴ് മുതൽ പലസ്തീൻ നടത്തുന്ന ആക്രമണത്തിൽ ഇസ്രയേലി സൈന്യത്തിന്റെ വിജയ സാധ്യത ഏറെ അകലെയാണെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ഇസ്രയേലി സൈനികരും രംഗത്തെത്തിയിരുന്നു. വിജയം കയ്യെത്തും ദൂരത്തുണ്ടെന്നുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും എന്നാൽ അത് സത്യമല്ല എന്നും നൂറോളം ഇസ്രയേലി സൈനികർ ചീഫ് ഓഫ് സ്റ്റാഫ് ഹെർസി ഹലേവിക്ക് അയച്ച കത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം ഹമാസിന്റെ തടവിൽ കഴിയുന്ന ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇസ്രയേലിൽ രാജ്യവ്യാപക പണിമുടക്ക് നടത്തുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഹിസ്റ്റഡ്രറ്റ് ആണ് ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. നിരവധി ആളുകൾ അണിനിരന്ന പണിമുടക്കിൽ രാജ്യത്തെ വിമാനത്താവളങ്ങൾ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, തുറമുഖങ്ങൾ എന്നിവയടക്കമുള്ള വിവിധ മേഖലകളിലെ പ്രവർത്തനമാണ് തടസ്സപ്പെട്ടത്. പ്രതിഷേധത്തിൽ നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ കുറഞ്ഞത് നാൽപ്പതിനായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തിലധികം പലസ്തീനികൾക്ക് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം ഗാസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കുക, ബന്ദികളുടെ മോചനം ഉറപ്പാക്കുക, ഗാസയിൽ സഹായമെത്തിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ വെടിനിർത്തലിന് വേണ്ടി ഊർജിത നീക്കം നടക്കുന്നതായി അമേരിക്ക. പ്രസിഡന്റ് ജോ ബൈഡൻ നേരിട്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഇടപെടുന്നതെന്നും വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഇരുപക്ഷത്തിനും സ്വീകാര്യമായ ഒരു വെടിനിർത്തൽ ഫോർമുല രൂപപ്പെട്ടതായും അമേരിക്ക അറിയിച്ചു. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ വ്യക്തമല്ല. ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയാൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന സൂചനയാണ് അമേരിക്ക നൽകുന്നത്. ആറ് ബന്ദികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്രയേലിൽ ആഞ്ഞടിച്ച പ്രതിഷേധവും രാജ്യവ്യാപക പണിമുടക്കും അടിയന്തര വെടിനിർത്തലിന് പ്രേരിപ്പിക്കുന്നതായും വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറുമായി അമേരിക്കൻ നേതൃത്വം തിരക്കിട്ട ആശയവിനിമയം തുടരുന്നു. അതേസമയം ഇസ്രയേലിൽ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം കൂടുതൽ ശക്തമായി തുടരുന്നു. ടെൽ അവീവിലും ജെറുസലേമിലും ആയിരങ്ങളാണ് പ്രതിഷേധിച്ചത്. വെടിനിർത്തൽ മുഖേനയല്ലാതെ ബന്ദികളെ ജീവനോടെ ലഭിക്കില്ലെന്ന് hamas മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ സേന ആക്രമണം തുടരുന്നു. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ബ്രെഡ് വാങ്ങാൻ നിന്നവർക്ക് നേരെ അധിനിവേശ സേന നടത്തിയ ആക്രമണത്തിൽ എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. യുനർവയുടെ അൽ ഫഗുറ സ്കൂളിന് മുന്നിലായിരുന്നു ആക്രമണം. ഖാൻ യൂനിസ്, റഫ നഗരങ്ങളിൽ നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സേനയുടെ അതിക്രമവും തുടരുന്നു. അതേസമയം ഫിലാഡൽഫിയയിൽ നിന്ന് ഇസ്രയേലി സൈന്യമായ I D എഫിനെ പിൻവലിക്കണം എന്ന ബന്ദി ഉടമ്പടിയിലെ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചുവെന്നും അമേരിക്ക പറയുന്നു. ഗാസ ഈജിപ്ത് സമീപത്തുള്ള ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്നും സൈന്യത്തെ പിരിച്ചുവിടേണ്ടത് അത്യാവശ്യമാണെന്ന് അമേരിക്ക പറയുന്നു.
ബ്രിഡ്ജിംഗ് പ്രപ്പോസൽ പ്രകാരം ജനസാന്ദ്രതയുള്ള എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രയേൽ സേനയെ നീക്കം ചെയ്യുന്നതും ഉൾപ്പെടുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഫിലാഡൽഫിയ ഇടനാഴിയോട് ചേർന്നുള്ള പ്രദേശവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബിയാണ് പറഞ്ഞത്. എന്നാൽ ഫിലാഡൽഫിയ ഇടനാഴിയിൽ സുരക്ഷ ആവശ്യമാണെന്ന് ഇസ്രയേൽ പറഞ്ഞതായും വൈറ്റ് ഹൌസ് ഉന്നയിക്കുന്നുണ്ട്. അതേസമയം സൈന്യത്തെ പിൻവലിക്കുന്നത് ഗാസ ഈജിപ്ത് അതിർത്തിയിൽ നിന്നും വൻതോതിലുള്ള ആയുധ കൈമാറ്റത്തിനും ബന്ദികളെ കടത്തിവിടുന്നതിനും തുരങ്കം നിർമ്മിക്കുന്നതിനും കാരണമാകുമെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പറഞ്ഞിരുന്നതാണ്. News desk, Keralakaumudi.